ഓണത്തെ വരവേൽക്കാൻ നാടാകെ ഒരുങ്ങുമ്പോൾ ഒരുക്കങ്ങളിൽ പ്രധാനം പൂക്കളം തന്നെ. പതിവ് തെറ്റിച്ച് വിപണിയിൽ റെഡിമെയ്ഡ് പൂക്കളവും എത്തി. തുണിയിൽ നിർമ്മിച്ചതാണ് ഈ പൂക്കളം. ഡൽഹിയിൽ നിന്നുമാണ് ഈ പൂക്കളം വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തിയത്. അഞ്ചിലേറെ നിറമുള്ള 15ഓളം ഡിസൈനിലുള്ള റെഡിമെയ്ഡ് പൂക്കളമാണ് വിപണിയിലെത്തിയിരിക്കുന്നത്.
ഓണത്തെ വരവേൽക്കാൻ നാടാകെ ഒരുങ്ങിക്കഴിഞ്ഞു. ഓണ ഒരുക്കങ്ങളിൽ പ്രധാനം പൂക്കളമാണ്. ഇത്തവണ റെഡിമെയ്ഡ് പൂക്കളം വിപണിയിൽ ഇടം നേടിയിരിക്കുകയാണ്. തുണിയിലാണ് ഈ പൂക്കളം നിർമ്മിച്ചിരിക്കുന്നത്. കട്ടിയുള്ള തുണിയിൽ ഡിസൈൻ പ്രിൻ്റ് ചെയ്ത് വർണ്ണക്കടലാസുകളും വർണ്ണ തുണികളും ഇതളുകൾ പോലെ ഒട്ടിച്ചും മറ്റുമാണ് പൂക്കളം ഉണ്ടാക്കിയിരിക്കുന്നത്. 700 രൂപ മുതൽ 3000 രൂപ വരെ ഇവയ്ക്ക് വിലയുണ്ട്. അഞ്ചിലേറെ നിറങ്ങളിൽ 15ഓളം ഡിസൈനുകളിൽ ഇവ ലഭ്യമാവും. മഴ നനഞ്ഞ് നശിക്കുമെന്നോ വെയിൽ കൊണ്ട് കരിയുമോ എന്ന ആശങ്കയും വേണ്ട. കൂടാതെ അടുത്ത വർഷത്തേക്ക് ഇവ മാറ്റിവെക്കാനാവും. റീൽസിൻ്റെ ലോകത്ത് ഇത്തരം പൂക്കളത്തിന് നല്ല ഡിമാൻഡുണ്ടെന്നും ഫോട്ടോഷൂട്ടിനായി ആവശ്യക്കാർ എത്തുന്നതായും വ്യാപാരികൾ പറയുന്നു. കൂടാതെ വിദേശത്തേക്ക് പോകുന്നവർ അവിടുത്തെ ഓണാഘോഷത്തിനായി ഈ പൂക്കളം വാങ്ങാറുണ്ടെന്നും വ്യാപാരികൾ പറയുന്നു.
ഓണം അങ്ങ് അടുത്തിട്ടുണ്ട്. ഇപ്പോൾ പതിവിന് വിപരീതമായിട്ട് റെഡിമെയ്ഡ് പൂക്കളത്തിൻ്റെ ഒരു വലിയ ട്രെൻഡ് ഈ വർഷം കാണുന്നു. കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, എങ്കിലും ആൾക്കാർ ചോദിച്ചവർക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല. ഒരു സാമ്പിൾ പോലെ ഇറങ്ങിയുള്ളൂ കഴിഞ്ഞ വർഷം. ഈ വർഷം മാർക്കറ്റിൽ ഇഷ്ടംപോലെ ഐറ്റം ഇറങ്ങിയിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ആ തനിമ നിലനിർത്തി തന്നെയാണ് അത് ഇറക്കിയിരിക്കുന്നത്. നമുക്ക് കയ്യിലെടുത്ത് പിടിച്ച് നോക്കിയാൽ മാത്രമേ അത് റെഡിമെയ്ഡാണെന്ന് മനസ്സിലാവുള്ളൂ. ഫോട്ടോ കണ്ടാലും ദൂരെ നിന്ന് കണ്ടു കഴിഞ്ഞാലും ഒരു കാരണവശാലും നമുക്ക് അറിയാൻ പറ്റുകയില്ല ഇത് റെഡിമെയ്ഡാണെന്നുള്ളത്. ഇതിൻ്റെ ആവശ്യക്കാർ കൂടുതൽ NRIs ധാരാളം കൊണ്ടുപോകുന്നുണ്ട്. ഒരു മാസമായിട്ട് NRIs ഇഷ്ടംപോലെ ഈ സാധനം കൊണ്ടുപോകുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഫ്ലാറ്റിൽ താമസിക്കുന്നവരും സ്ഥല സൗകര്യം കുറവുള്ളവരും ഇതിന് എൻക്വയറി കൂടുതലാണ്. പിന്നെ ഒരു മത്സരത്തിന് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റാത്തുള്ളൂ. അല്ലാത്തൊരു ചെറിയ ചിലവിൽ ഒരു 600 രൂപ തൊട്ട് 3500 വരെയുള്ള സാധനങ്ങളുണ്ട്. അത് ഫ്ലവറും കൊണ്ട് പോലെ ഉള്ളതുണ്ട്, പിന്നെ മാലയായിട്ടുള്ള സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള സാധനങ്ങളുണ്ട്. നല്ല കളർഫുള്ളായിട്ട് സൈസിലുണ്ട്. അതായത് 2 അടിയ, 3 അടിയ, 4 അടിയ, 5 അടിയ, അങ്ങനെ പല രീതിയിലുള്ള സാധനങ്ങളുണ്ട്.
അത്തം മുതൽ 10 ദിവസം വ്യത്യസ്ത രീതിയിൽ പൂക്കൾ ഇടാനാകില്ല എന്നത് മാത്രമാണ് ഇതിൻ്റെ പരിമിതി. കൃത്രിമ പൂക്കളമൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ പൂവിപണിയും ഒട്ടും പിന്നിലല്ല. സേലത്ത് നിന്നും തിരുനെൽവേലിയിൽ നിന്നും വൻതോതിൽ ഓണപ്പൂക്കൾ എത്തിത്തുടങ്ങി. ഓണക്കാലമായാൽ മുറ്റത്തൊരു അത്തപ്പൂക്കളം വേണമെന്ന് ആഗ്രഹിക്കാത്ത മലയാളികളില്ല. പക്ഷേ ആവശ്യം പോലെ പൂവ് കിട്ടാത്തതും പൂക്കളം ഇടാൻ സമയം കിട്ടാത്തതുമാണ് പ്രശ്നമെങ്കിൽ ഇത്തവണ അത്തരം ആശങ്കകളൊന്നും വേണ്ട. റെഡിമെയ്ഡ് അത്തപ്പൂക്കളവും വ്യാപാരശാലകളിൽ റെഡിയായി കഴിഞ്ഞു. Anil Kurichithanam, Starvision News, Pala.